Five, four, three, two, one.
പുതിയ അധ്യയന വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മൂന്നാം തീയതി പ്രവേശനോത്സവത്തോടെ പുതിയ അധ്യയന വർഷം ആരംഭിച്ചു. എൽ കെ ജി മുതൽ ഏഴാം ക്ലാസ് വരെ നൂറ്റി മുപ്പത് വിദ്യാർത്ഥികൾ ഇവിടെ അധ്യയനം നടത്തിവരുന്നു. ഹെഡ്മാസ്റ്റർ ശ്രീ ജോസ് കെ ജേക്കബിൻ്റെ നേതൃത്വത്തിൽ പതിനൊന്ന് അധ്യാപകർ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു.
മറക്കാനാവാത്ത വ്യക്തിത്വങ്ങൾ. ഈ സ്കൂളിൻ്റെ ഉന്നമനത്തിനായി പ്രവർത്തിച്ച് ഇവിടെ നിന്നും പടിയിറങ്ങിയ ശ്രീമതി ജാൻസി ചാക്കോ, ശ്രീമതി ബിനു ജോൺ, ശ്രീമതി കാഞ്ചന അജയൻ എന്നിവരെ നന്ദിയോടെ ഓർക്കുന്നു. തൽസ്ഥാനത്തേക്ക് നിയമിതരായ Shri Justin Mathew, Shrimati Josna P John, Shrimati Asha V Y, Shrimati Maria George എന്നിവർക്ക് സ്വാഗതം ആശംസിക്കുന്നു. സ്റ്റാഫ് കൗൺസിൽ ജൂൺ മൂന്നാം തീയതി ഹെഡ്മാസ്റ്റർ ശ്രീ ജോസ് കെ ജേക്കബിൻ്റെ അധ്യക്ഷതയിൽ സ്റ്റാഫ് കൗൺസിൽ ചേരുകയും പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ വിവിധ കമ്മിറ്റികളും ക്ലബ്ബുകളും രൂപീകരിക്കുകയും അധ്യാപകരെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ശ്രീമതി പ്രിൻസ്ലി തോമസിനെ സ്റ്റാഫ് സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. School P T A. വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു പി ടി എ ഈ സ്കൂളിൻ്റെ പ്രത്യേകതയാണ്. സ്കൂൾ സംബന്ധമായ സുപ്രധാന തീരുമാനങ്ങൾ എടുക്കാൻ ആവശ്യകതയുള്ളപ്പോഴെല്ലാം കമ്മിറ്റികൾ വിളിച്ചുകൂട്ടുന്നു. ശ്രീ സുദീപ് കെ ജോസ് പ്രസിഡന്റായും Shrimati Deepa Ranjith M P T A പ്രസിഡന്റായും ഉള്ള കമ്മിറ്റിയുടെ നേതൃത്വം സ്കൂളിൻ്റെ ഉന്നമനത്തിനായുള്ള പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരുന്നു.
പരിസ്ഥിതി ദിനം. ഈ വർഷത്തെ പരിസ്ഥിതി ദിനാചരണം നെടുങ്കുന്നം കൃഷി ഓഫീസർ ശ്രീ അനിൽ സെബാസ്റ്റ്യൻ വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു. പരിസ്ഥിതി ദിന ക്വിസ് നടത്തി സമ്മാനങ്ങൾ വിതരണം ചെയ്തു. വായനാ ദിനം ജൂൺ പത്തൊമ്പത് മുതൽ ഒരാഴ്ച വായനാവാരമായി ആഘോഷിച്ചു. വായനാ വസന്തത്തിന്റെ ഭാഗമായി വീട്ടിൽ ഒരു വായനാമൂല എന്ന പദ്ധതി നടപ്പിലാക്കി. വായനാക്കുറിപ്പ് മത്സരം, ക്വിസ് മത്സരം ഇവ നടത്തി സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ശിശുദിനം. ഈ വർഷത്തെ ശിശുദിനാഘോഷം കുട്ടികൾക്ക് ഏറെ സന്തോഷം പകരുന്ന ഒന്നായിരുന്നു. കുഞ്ഞു ചാച്ചാജിമാരും കുഞ്ഞു ദേശീയ നേതാക്കളും ശിശുദിന റാലിക്ക് മിഴിവ് പകർന്നു. പ്രച്ഛന്നവേഷ മത്സരം, കെ ജി വിഭാഗത്തിലെ കലാപരിപാടികൾ, ശിശുദിന റാലി, മധുര പലഹാര വിതരണം ഇവ ചടങ്ങിനെ ഏറെ മധുരതരമാക്കി.
ക്രിസ്മസ്. ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷത്തിലെ ഏറ്റവും നല്ലൊരു പ്രത്യേകതയായിരുന്നു ഉണ്ണീശോയ്ക്കൊരു സമ്മാനം എന്ന പ്രവർത്തനം. കുട്ടികൾ അവരുടെ സമ്പാദ്യത്തിൽ നിന്നും സോപ്പ്, പേസ്റ്റ്, ബ്രഷ് എന്നിവ വാങ്ങി കുന്നന്താനം ദൈവപരിപാലനാ ഭവനിലെത്തി അവിടുത്തെ കുട്ടികളെ കാണുകയും കുട്ടികൾ സ്വയം നിർമ്മിച്ച ക്രിസ്മസ് കാർഡും കേക്കും സമ്മാനങ്ങളും കൈമാറുകയും ചെയ്തു. അഗതികളിലും അശരണരിലും ഇന്നും ജീവിക്കുന്ന ഈശോയ്ക്ക് കൊടുത്ത അവരുടെ നല്ല സമ്മാനമായിരുന്നു ഇത്. ഡിസംബർ ഇരുപത്തിരണ്ടിന് സ്കൂളിലെ ക്രിസ്മസ് പരിപാടികൾ നടന്നു. കരോൾ ഗാന മത്സരം, പാപ്പാ മത്സരം, കേക്ക് വിതരണം ഇവ ഈ ആഘോഷത്തെ മധുരതരമാക്കി. കലാപരിശീലനം. കുട്ടികളിൽ ഉറങ്ങിക്കിടക്കുന്ന സർഗവാസനകളെ തട്ടിയുണർത്തി അവയ്ക്ക് ഓജസ്സും തേജസ്സും നൽകുക എന്ന ഉദ്ദേശത്തോടുകൂടി ഇവിടെ കുട്ടികൾക്ക് കലാപരിശീലനം നൽകി വരുന്നു. ഈ വർഷം സബ് ജില്ലാ കലോത്സവത്തിൽ നടത്തിയ മത്സരത്തിൽ കുട്ടികൾ പങ്കെടുക്കുകയും നിരവധി എ ഗ്രേഡുകൾ കരസ്ഥമാക്കുകയും ചെയ്തു. സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് ദൈവത്തോടും തന്നോട് തന്നെയുമുള്ള കടമകൾ നിർവഹിക്കുമെന്ന് പ്രതിജ്ഞയെടുത്ത് ബി പ്രിപ്പയേർഡ് എന്ന ആപ്തവാക്യം ഉയർത്തിപ്പിടിച്ച് നവഭാരതത്തെ സൃഷ്ടിക്കുന്ന പ്രസ്ഥാനം. കുട്ടികളിൽ വ്യക്തിത്വ വികസനവും അർപ്പണ മനോഭാവവും ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന ഈ പ്രസ്ഥാനത്തിൽ ഇരുപത്തിരണ്ട് കുട്ടികൾ അംഗങ്ങളായുണ്ട്. ശ്രീ ടോജോമോൻ എൻ ജോർജ് സ്കൗട്ട് മാസ്റ്ററായി സേവനം അനുഷ്ഠിക്കുന്നു. ഭാരതത്തിൻ്റെ വൈവിധ്യം വിളിച്ചോതുന്ന പ്രകടനങ്ങൾ കൊണ്ടും ചിട്ടയോടെയുള്ള ക്രമീകരണങ്ങൾ കൊണ്ടും പങ്കെടുക്കുന്നവരുടെ എണ്ണം കൊണ്ടും ശ്രദ്ധേയമായ ലോകത്തിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ camp national jamboree. Bharat Scouts and Guides പ്രസ്ഥാനം ഒന്നുചേർന്ന് പ്രവർത്തനം ആരംഭിച്ചതിൻ്റെ എഴുപത്തഞ്ച് വർഷം പൂർത്തിയാകുന്ന ഈ വർഷം ജാനുവരി ഇരുപത്തെട്ട് മുതൽ ഫെബ്രുവരി മൂന്ന് വരെ തമിഴ്നാട്ടിലെ ട്രിച്ചിയിൽ വെച്ച് നടത്തപ്പെട്ടു. പ്രസ്തുത ക്യാമ്പിൽ നമ്മുടെ വിദ്യാലയത്തിലെ അൽഫോൻസ് ജോസഫ്, കാർത്തിക് സുനീഷ് എന്നീ സ്കൗട്ടുകൾ പങ്കെടുക്കുകയും National Jamboree Award, National Integration Award, National Adventure Award എന്നിവ കരസ്ഥമാക്കിയത് ഈ വിദ്യാലയത്തിൻ്റെ ചരിത്രപരവും അഭിമാനപരവുമായ നേട്ടമാണ്. സ്കൂൾ ബാൻഡ് നമ്മുടെ മുൻ സ്കൂൾ മാനേജരായിരുന്ന ബഹുമാനപ്പെട്ട തോമസ് പ്ലാപ്പറമ്പിലച്ചൻ്റെ ആഗ്രഹത്തിൻ്റെയും പ്രയത്നത്തിൻ്റെയും ഫലമായുള്ള ഒന്നാണ് നമ്മുടെ സ്കൂൾ ബാൻഡ്. ഇടവക തിരുനാളിനോട് അനുബന്ധിച്ച പ്രദർശനത്തിൽ വളരെ ഭംഗിയായി അവരുടെ പ്രകടനം കാഴ്ചവെച്ച് അരങ്ങേറ്റം കുറിക്കുന്നു. ഇതിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം വഹിക്കുന്ന ഹെഡ് മാസ്റ്റർ ജോസ് കെ സാറിനും ഇതിനോട് സഹകരിച്ച എല്ലാ അഭ്യുദയകാംക്ഷികൾക്കും അധ്യാപകർക്കും നന്ദി അർപ്പിക്കുന്നു.
K G family day. ഒരു ക്ലാസ് മുറിയുടെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങുന്നതല്ല നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി. പഠനത്തോടൊപ്പം അവരുടെ കലാപരവും കായികപരവുമായ കഴിവുകളും നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയും വളർത്തുകയും ചെയ്യണം. സ്നേഹബന്ധങ്ങളുടെ കെട്ടുകളിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ പഴയ ഓർമ്മകളിലേക്ക് ഒരു തിരിച്ചറിവാണ് കെ ജി ഫാമിലി ഡേ.
അവാർഡുകൾ, ബഹുമതികൾ. പാഠ്യ പാഠ്യേതര ഇനങ്ങളിലും സ്വഭാവ സവിശേഷതയിലും മികവ് പുലർത്തുന്ന കുട്ടികൾക്കായി സ്കോളർഷിപ്പുകൾ നൽകി വരുന്നു. ഗവൺമെൻറ് തലത്തിലും അതിരൂപതാ തലത്തിലുമുള്ളവയ്ക്ക് പുറമെ നിരവധി അഭ്യുദയകാംക്ഷികൾ നൽകുന്ന എൻഡോമെൻറ്റുകളും വാർഷിക ദിനത്തിൽ നൽകുന്നു. നാലാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലും പാഠ്യ പാഠ്യേതര ഇനങ്ങളിലും സ്വഭാവഗുണത്തിലും കൂടുതൽ മികവ് പുലർത്തുന്ന ഒരാൺകുട്ടിക്കും പെൺകുട്ടിക്കും Pride and Pearl, Prince and Princess of Saint Joseph's അവാർഡുകൾ നൽകി വരുന്നു. ഈ അവാർഡുകൾക്കർഹരായ ആൽട്രിയ റോസ് വിനോദ്, അൽഫോൻസ് ജോസഫ്, ആൽബിയോൺ മാത്യു വിനോദ്, ഡാനിയ ഷൈജു എന്നിവർക്ക് അഭിനന്ദനങ്ങൾ നേരുന്നു.